600 കിലോമീറ്റർക്കപ്പുറത്തും വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ ഹബീബായ മുത്തുനബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരെ ഞങ്ങൾ ഉൾപ്പെടുത്തുമല്ല. അവിടത്തേക്ക് ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് ഞങ്ങൾ വിഷമങ്ങൾക്കൊരു പരിഹാരം കാണിച്ചുകൊണ്ട് റബ്ബേ ഖൈർ നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ, സലാമത്ത് നൽകണല്ലോ, റാഹത്ത് നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ. അല്ലാ ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിനടിമയാക്കല്ലേ അല്ലാ, അവരെ കഞ്ചാവിനടിമയാക്കല്ലേ അല്ലാ, അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, അവരെ ഫോണടിമയാക്കല്ലേ റബ്ബേ. സമാധാനം നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. അല്ലാഹുവേ, തെറ്റി നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, അവരെ നീ ഒരുമിപ്പിക്കണല്ലോ. ഞങ്ങളെ മരുമക്കൾക്ക് നല്ല കൽവ് നൽകണല്ലോ. ഭർത്താവിനെ വേണ്ടാന്ന് പറഞ്ഞ ഒരുപാട് സഹോദരിമാരുണ്ട്, അവരെ കൽവ് നന്നാക്കി കൊടുക്കണല്ലോ. ഭാര്യനെ വേണ്ടാന്ന് പറഞ്ഞപ്പോ ഒരുപാട് ചെറുപ്പക്കാരെ കൽവ് നന്നാക്കണല്ലോ. ഒരുപാട് പേര് പ്രവാസികളാണ്, പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണല്ലോ. അല്ലാ, എന്നും കണ്ണുനീരാണ്, എന്നും വിഷമങ്ങളാണ്, എന്നും ഈ ഓട്ടമാണ് റബ്ബേ. ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചു കൊടുക്കണല്ല. സിഹറുകാരന്റെ സിഹറൊന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറൊന്ന് കാക്കണല്ല, റാഹത്ത് നൽകണല്ലോ, ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണല്ല, പോയവർക്ക് നീ പോകാനുള്ള ഭാഗ്യം നൽകണമല്ല. രോഗം തന്നെ പരീക്ഷിക്കല്ല അല്ല, തന്ന രോഗം നിഷ്മയാക്കണല്ല, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗത്തരല്ല അല്ല. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണമല്ലോ, ഇവിടെ വന്നവരെ സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണല്ല. പരിശുദ്ധമാക്കപ്പെട്ട ബറാത്തിന്റെ രാവുകളാണ് റബ്ബേ. ബറാത്തിന്റെ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ ഖൈർ നൽകണല്ലോ, സന്തോഷവും സമാധാനവും നൽകണല്ലോ. പട്ടിണി കിടത്തല്ല അല്ലാ. കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. പഠിച്ചോനെ, അവർക്ക് ഖൈറായ ഇണത്തുണകൾ നൽകണം അല്ലാ. അല്ലാ, നിങ്ങളെ മക്കൾ പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാണ്, അല്ലാഹുവേ മരുമക്കള് പ്രവാസികളാണ്, പേരമക്കള് പ്രവാസികളാണ്, ആങ്ങളമാര് പ്രവാസികളാണ്, ഉപ്പമാര് പ്രവാസികളാണ്, കൂട്ടത്തിലിരിക്കുന്ന പലരും പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസ നൽകണല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണല്ല, റാഹത്ത് നൽകണല്ല, സമാധാനം നൽകണല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണല്ല. അല്ലാ, ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്, എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ദുആ നീ ആയിബായി മടക്കല്ല റബ്ബേ. ഇബ്രാഹിമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് അല്ലാഹ്. ربنا ظلمنا أنفسنا.
وإلا تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله.
ഫതില് പറയാണ്ട് ചോദിച്ചേ, ഫതില് പറയാൻ സ്വർണോ പൈസ?
صلاة الله سلام الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله صلاة الله سلام الله على ياسين حبيب الله. നേറുന്ന നോവുണ്ടോ, വീടാമൂറാതുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ? ഹബീബോരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ, മാറാത്ത രോഗമുണ്ടോ?
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ ഞങ്ങൾ കേട്ടിക്കണോ? ആണ്, അതൊരു അത്ഭുതമാണ്. മഹാന്മാരായ മഹത്തുക്കൾ പറയാണ്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം ശരിക്കും നീ മനസ്സിലാക്കുകയായിരുന്നുവെങ്കിൽ അത് ചൊല്ലിയാൽ നിനക്ക് ഇത്രയോളം പ്രതിഫലം കിട്ടുമെന്ന് നീ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ ആ സമയത്ത് പോലും നീ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമായിരുന്നു. അത്രക്കും പ്രതിഫലമാണ് സ്വലാത്തുൽ ഫാത്തിഹ. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തുൽ ഫാത്തിഹ ഒരു മരുന്നാണ്. അള്ളാഹു ആ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഭയങ്കര ഭയങ്കര ഫളില. ആ ചൊല്ലുന്നവർ മരിക്കുമ്പോൾ ഈമാനോടുകൂടി മാത്രമായിരിക്കും മരിക്കുക. അത്രയും പ്രതിഫലമാണ് ആ സ്വലാത്തിന്. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തന്നെ അടക്കപ്പെട്ട് തുറക്കുക എന്നുള്ളതാണ്. അള്ളാഹു ബർക്കത്ത്. ഇവിടെ 90 മക്കളെ, 92 മക്കളെ കെട്ടിച്ചു വിട്ടു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഒരു കുട്ടിനെ കെട്ടിക്കാൻ അന്ന് 3.5 ലക്ഷം റുപ്യ ചെലവാ. ഇന്നിപ്പോ 3.5 ലക്ഷം കൊണ്ട് ഒരു കുട്ടിനെ കെട്ടിച്ചാൻ പറ്റുമോ? 92 മക്കളെ കെട്ടിച്ചിരിക്കണം. ഒരാളെ മുന്നിൽ ചെന്നിട്ട് കൈ നീട്ടിട്ടില്ല. ഞാൻ നൂറെ ഹബീബ് തങ്ങളാ കുറെ എത്തിയും കുട്ടികളെ നോക്കണ്ട്, നിങ്ങൾ എന്തെങ്കിലും തരുന്ന പറഞ്ഞ് ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടിട്ടില്ല. 20ഓളം വീട് നിർമ്മിച്ചു. 2-3 വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. 17 പൂർത്തിയാക്കി താക്കോല് കൊടുത്തു. നമ്മളൊന്ന് പബ്ലിസിറ്റി ചെയ്യല്ല. ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടിട്ടില്ല.
നൂറ്റി ചില്ലാണ് എത്തി മക്കള്, പാവപ്പെട്ട ഒരു ഗതിയില്ലാത്ത പിഞ്ചു മക്കള്, അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം, ഒരു കുടുംബത്തിന് 5000 രൂപ വെച്ച് 10,000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ ഭർത്താക്കന്മാരെ മരണപ്പെട്ട ഒരുപാട് വിധവകൾ, ഒരുപാട് മദ്രസകള്, പള്ളികള്. ഇപ്പൊ ഇതാ ഈ മാസം 15-ാം തീയതി 50 കുടുംബത്തിന് ജീവിക്കാൻ ഒരിക്കലും മരിക്കുന്നത് വരെ ഒരു 4 സെന്റ് ഭൂമി ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല എന്ന് ഉള്ള 50 കുടുംബത്തിന് ഇപ്പൊ 4 സെന്റ് സ്ഥലം കൊടുക്കുക. അള്ളാഹു വാരിക്കോരി തരികയാണ്. ഈ കോരുന്ന കിണറിലെ വെള്ളം ഉണ്ടാകുമെന്ന് കേട്ടുക്കണോ? കേട്ടുക്കണോ? ആ വെള്ളം പറ്റൂല അല്ലെ? ചില കിണറിൽ പറ്റുന്നുണ്ട്. നമ്മളിങ്ങനെ കൊടുക്കുമ്പോ പടച്ചോ ഇങ്ങനെ തരിക, ഇങ്ങനെ തരിക. എത്തിയ മക്കൾ ഭയങ്കര കറാമത്ത്, ഭയങ്കര ഫതിലാ ഇവിടുത്തെ എത്തിയ മക്കളല്ലേ? നിങ്ങൾക്കറിയില്ലേ? മാഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എത്തിയ മക്കളെ സഹായിക്കുന്നവർക്ക് അർഹമായ ഫضൽ അള്ളാഹു കൊടുക്കട്ടെ. പക്ഷെ എനിക്കിപ്പോ ഒരു ആവശ്യം വന്നിട്ട് നിങ്ങൾ അറിഞ്ഞിക്കണോ? ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ സ്വലാത്ത് നടക്കുന്ന സ്ഥലം എവിടെ? കൊടക്കാട. 4 kilometre block. ഇൻഷാ അല്ലാഹ് 2 ഏക്കർ സ്ഥലം വാങ്ങിക്കണം ഇവിടെ. അപ്പൊ അതിന് 1 ഏക്കർ ഇവിടെ രജിസ്റ്റർ ചെയ്യാണ്ട് ഫുലൂസ് മാഫി അങ്ങനെ പറഞ്ഞ എന്താ അറിയോ? പൈസ ഉണ്ട് എന്നല്ലേ? ഇല്ല, ഫുലൂസ് മാഫി. ഇൻഷാ അല്ലാഹ് പൈസ കുറെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരിക്കലും മായാത്ത ഒരു സദഖയായിരിക്കും അത്. ഇവിടെ നിങ്ങൾ ഒരു കസാലയുടെ പാണി രജിസ്റ്റർ ആക്കി തരാം, ഒരു കസാല അല്ലേ? നിങ്ങൾ 50,000 രൂപയ്ക്ക് തന്നിട്ടില്ലേ? സ്ഥലം വിറ്റിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നലെ ഒരു ഉമ്മ 1 ലക്ഷം രൂപ കൊടുത്തയച്ചു. സ്വർണ്ണങ്ങൾ തരുന്നോലുണ്ട് കേട്ടോ. ഇപ്പൊ ഇന്നലെ ആരോ എന്നോട് പറഞ്ഞു, എല്ലാ സ്ഥലത്തും സ്വർണത്തിന് വിലയാണ്, നൂറാബിന് കൊടുക്കാൻ ഒരു വിലയില്ല, ആൾക്കാർ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക. ഇപ്പൊ ഇനി സ്വർണ്ണം ഉണ്ടോ? ആരെങ്കിലും കൊടുക്കണോ? അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഒരു കസാലടാനുള്ള സ്ഥലം നിങ്ങൾ കൊടക്കാട് വാങ്ങിക്കോളി. നമ്മളെ മരിച്ചു പോയാൽ ആ സ്ഥലത്ത് ആരാ ഫതില് പറയാനുള്ളത്? നമ്മളെ മരിച്ചു പോയാൽ ആ സ്ഥലത്ത് വന്നിട്ട് മറ്റുള്ളവരെന്ത് ചെയ്യും? സ്വലാത്ത് ചൊല്ലും. അതിന്റെ പ്രതിഫലം നമ്മളെ ഖബറിലേക്ക് ഇങ്ങനെ എത്തും. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിന്റെ ആളുകൾ ഒരു പിന്നെ കവറുമായിട്ട് നിങ്ങളടുത്തേക്ക് വരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എവിടുന്നാ വരുന്നത്? എവിടുന്നാ?
ആയി കുഞ്ഞിപ്പള്ളി.
മാഹി കുഞ്ഞിപ്പള്ളി. അവിടെ മക്കാമില്ലല്ലേ മഹാൻ അല്ലേ? ആ മറ്റേ അവിടെ അല്ലേ നമ്മളെ പിന്നെ ബുഖാരി അല്ല,
സൈനുദ്ദീൻ.
ആ സയ്യിദ് മഖ്ദൂം അല്ലേ, അൽ മഖ്ദൂം. എന്തേ വന്ന്
ആങ്ങളുടെ പെണ്ണ് ശരിയായി, കല്യാണം കഴിഞ്ഞിട്ട് മരിച്ചു.
ആളന്റെ കല്യാണം ശരിയായി. മാഷാ.
ഭാര്യ മരിച്ചു വെക്കുക, 2 വർഷമായി കഴിക്കൂലെന്ന് പറഞ്ഞു.
നേരെ ഇവിടെ വന്നീനോ?
ഇപ്പം ശരി.
മാഷാ അല്ലാ. ആങ്ങളന്റെ ഭാര്യ മരിച്ചു. ആ ഭാര്യയോട് സ്നേഹം കൊണ്ട് എന്ത് ഭർത്താവ് എന്ത് പറഞ്ഞു? ഇച്ച് ദുനിയാവിൽ പെണ്ണ് വേണ്ടാറ്, പക്ഷെ കുടുംബത്തിന് എന്ത് വേണം? ഒരു കല്യാണം കഴിപ്പിച്ചു വിടണം. മൂപ്പര് പെണ്ണ് കെട്ടൂല, വാശി പിടിച്ചു. ഇവിടെ വന്നു, കണ്ണേറ് ബാത്തിലാക്കി. അപ്പൊ കല്യാണം
ശരി, 9-ാം തീയതി കല്യാണം.
9 സമ്മതിച്ചുല്ലേ? മാഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ അത് ഈ പൈസ ആയിരിക്കാം. ആ എത്തിയ മക്കൊക്കെ പാവപ്പെട്ട ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് സ്വലാത്തൊക്കെ മുറാദ് ഹാസിലാവാന്.
ആയോ?
എൻ്റെ മോൾക്കേ പിന്നെ
ഇത് ഫതില് പറയാനാണ്. ഫതില്
ചെറുപ്പത്തിലെ തണർപ്പ് രോഗം ഉണ്ടായി. എന്ത് തിന്നാലും ഇവിടെ വന്ന് സ്വലാത്ത് എന്തോ
കണ്ണേറ് ബാത്തിലാക്കി. തന്റെ കുട്ടിക്ക് ചെറുപ്പം മുതൽ എത്ര വയസ്സായിപ്പോ?
24 വയസ്സായി.
ആ ചെറുപ്പം മുതൽ രോഗം ഉണ്ടായിരുന്നു. ഭയങ്കര വിഷമത്തിൽ ഇവിടെ വന്നു, കണ്ണേറ് ബാത്തിലാക്കി. അതിനുശേഷം പിന്നെ രോഗം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഈ പൈസ ആർക്കാ? എനിക്കുള്ളതാണ്. നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലോ. അള്ളാഹ് ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത്. ഇതാർക്കാ?
മക്കൾ സ്ഥലം വിറ്റു, അത് സ്ഥലം വിറ്റു ഇല്ല, വിറ്റത് വിറ്റുപോയി.
എത്തിയ മക്കൾക്ക്. ഇൻഷാ അല്ലാ. ഇതെന്താ സ്ഥലം വിറ്റതോടെ വന്നീനോ? സ്ഥലം ആ
പിന്നെ വേറെ ഒരു ഫോണ് കളഞ്ഞു പോയി, അത് കിട്ടി. വേറെ എന്താ എന്തൊക്കെയോ പറഞ്ഞു.
ഒക്കെ ഫضൽ തന്നെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്ഥലത്തിന് ഇതെന്താ പൈസ? ആ
ഒരു മോനിക്ക് കണ്ണൂർ വാത്തിലാക്കി വന്നു. ഞാൻ ഓനിക്ക് പണി തരുന്ന കണ്ടു.
എന്താ പ്രശ്നം?
ഓന് ക്ലബ്ബിൽ കൂടെ ഒക്കെ നടക്കുകയാണ് പണി അങ്ങനെ.
ഒരു മകനെ വളരെ മോശമായിട്ട് ക്ലബും കൂട്ടുകെട്ടൊക്കെ ആയിട്ട് നടക്കുന്നു.
ഇവിടെ വന്നൊക്കെ പണി ശരിയായി, ആ അപ്പം ശരിയായിക്കോളും പറഞ്ഞു.
ഇവിടെ വന്നീന്നോ? തലപ്പം തരണ ഇപ്പൊ നന്നായോ?
ആ കുടുംബത്തിൽ പൈസ കൊണ്ടുവരത്തിട്ടില്ല, പണിക്ക് പോരടുത്തിക്കണു.
ആ അതുപോലെ പൈസ ഒന്നും വേണ്ട.
കച്ചറന്ന് ഒഴിവാകും ചെയ്തു.
ഇപ്പൊ കൂട്ടുകെട്ടൊക്കെ ഒഴിവായി, പണിക്കൊക്കെ പോയി.
കൂടുന്ന ഒഴിവായി. ക്ലബിന് പിന്നെ ഗ്രൂപ്പിൽ വിട്ടു, ഞാൻ അങ്ങ് ഒഴിവാകാണെന്ന് പറഞ്ഞിട്ട്
ഒരു ക്ലബിലൊക്കെ ഉണ്ടായി ഈ ചീത്ത കൂട്ടിട്ട് ക്ലബിലൊക്കെ. അപ്പൊ ബന്ധനെ പറഞ്ഞു തിരഞ്ഞെടുക്കില്ല.
എനിക്ക് വരുമൊന്നുണ്ടാവില്ല.
ഇവിടെ വന്നീന്നോ?
ആ
കണ്ണേറ് ബാത്തിലാക്കിയില്ല. ഈ പൈസ ആർക്കാ?
എത്തിയും കുട്ടികൾക്ക് പാവങ്ങൾക്ക്
എത്തിയും കുട്ടി. ആ ഇതെന്താണ്?
എൻ്റെ ഉമ്മാക്ക് ഈ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ മുഴ പോലെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാറിയിട്ടില്ലെങ്കിൽ സർജറി ചെയ്യണം പറഞ്ഞു. ഇപ്പോൾ കുറവുണ്ട്.
ആ ഇവിടെ വന്നീന്നോ? ഇപ്പൊ മാറി.
ഇവിടെ വന്ന് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്താണ് ഉമ്മാക്ക് ഇത് കണ്ടത്. അപ്പം ഉമ്മ നിയ്യത്താക്കിയ പൈസ സർജറി കുറവുണ്ട്.
കുടുംബം രോഗം മാറി. മാഷാ
ഇപ്പം ഇനി കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാനേ ദുആ ചെയ്യും.
ഇൻഷാ. ഇതെന്താണ്?
എത്തിമക്കളും പാവപ്പെട്ടവർക്ക്. പിന്നെ 25 കൊല്ലം ഇതിൻ്റെ മാപ്പിള ലഹരി ഉപയോഗിച്ചിരുന്നു.
മാറിയോ?
അപ്പം അത് മാറി. മൂപ്പര് നിസ്കരിച്ചിരുന്നില്ല, നിസ്കരിച്ചു തുടങ്ങി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 25 കൊല്ലം തന്റെ ഭർത്താവ് കള്ളിനടിമയെന്നു, നിസ്കരിക്കൊന്നുമില്ല. ഉമ്മ ഇവിടെ നീനാ കലാപം തരണേ ശരിയായി.
ഞാൻ ശരിയായിക്കോളും പറഞ്ഞു.
ഇപ്പൊ ഇവിടെ വന്നു, ഇപ്പൊ ഒഴിവാക്കി 5 വക്തം നിസ്കരിക്കാൻ തുടങ്ങി.
ഇപ്പം അങ്ങോട്ട് നിസ്കരിക്കാം, തഹജ്ജുദ് നിസ്കരിക്കാൻ
ഇപ്പൊ മൂപ്പത്തിന് നിസ്കരിക്കാൻ ഇങ്ങോട്ട് വിളിക്കലാത്തരെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 25 കൊല്ലം അല്ലേ കല്ല് കുടിച്ച് നടന്നു. സുബ്ഹാനല്ലാഹ്. എന്നും നിസ്കരിക്കണ മാപ്പിളയാണ്, അല്ല എന്നും നിസ്കരിക്കണ ഉമ്മാനെ പെണ്ണുങ്ങളിപ്പോ മൂപ്പരാണ് എന്ത് ചെയ്യണേ?
നിസ്കരിക്കാൻ
നിസ്കരിക്കാൻ വിളിക്കുന്നത്. കണ്ണേറല്ലേ? അതാണ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
കണ്ണേറ്
ഇപ്പൊ തന്ന പൈസ ആർക്കാ?
ഈ മക്കൾക്കും പാവപ്പെട്ട കാശുള്ളതാണ്.
ഇതെന്താ ഈ പൈസ ആർക്കാ?
അത് മക്കൾക്ക് 5000 റുപ്യ.
ഒക്കെ തീ മക്കളാണ്.
അത് ഇന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതാണ്.
5000 പറയും. ആ
അപ്പോൾ അതിൻ്റെ പിന്നെ താത്താടെ മരിച്ചു, പ്രസവത്തിൽ ആ കുട്ടി മരിച്ചു. അപ്പൊ ആ കുടുംബത്തിന് വേണ്ടി ദുആ.
അള്ളാഹു പ്രസവത്തിൽ ഒരു മോള് മരിച്ചു, ഉമ്മയും മരിച്ചു. ആ പൊന്നു മോളെ കൂടെ ഖബറിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുക്കട്ടെ കേട്ടോ. ഞാനില്ലല്ലോ അപ്പൊ സഹായം അങ്ങോട്ട് വാ.
അതിൽ രണ്ടാളെ പൈസ എന്നെ ഏൽപ്പിച്ചതാക്കുന്നത്
ആ ഇതാർക്കെത്തിയ മക്കൾക്കാണ്.
എൻ്റെ മനസ്സിൽ നല്ലൊരു
ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇൻഷാ അള്ളാഹു തന്നവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അതിൻ്റെ കാര്യം സാധിച്ചു തന്നാൽ 5-5000 ഉറുപ്പ്യ എത്തിമാക്കി ഞാൻ തരുന്നു.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. കേട്ടോ, എന്നാലും എത്തിയ മക്കൾക്ക് തരുള്ളൂ, ഉച്ച തരൂല.
തരും.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞ മകൻ്റെ വിസ ചേഞ്ച് ആക്കിയിട്ടേ അതിന് ആദ്യത്തെ ശമ്പളത്തിന് തരാമെന്ന് പറഞ്ഞാൽ അത് കിട്ടും.
മകന് കുറെ വിഷമത്തിലേന്നു ഇവിടെ വന്നു, ഇപ്പൊ വിസൊക്കെ റെഡിയായി, റാഹത്തായി.
ശമ്പളം ആദ്യത്തെ ശമ്പളം 6666 സ്ഥലത്തിന്.
ഇതാർക്കാണ്? സ്ഥലത്തിനല്ലേ? ഇപ്പൊ റാഹത്തായില്ലേ, വിസ റെഡിയായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് തന്നവർക്ക് അള്ളാഹു റഹമായ പ്രതികൾ അള്ളാഹു കൊടുക്കട്ടെ. ഇതെന്താണ്
മകന്റെ കല്യാണം ശരിയായിട്ടുണ്ട്.
ഇവിടെ വന്നിരുന്നോ? മകന്റെ കല്യാണം ശരിയാകാത്ത വിഷമത്തിലേന്നു ഇവിടെ വന്നു, കല്യാണം ശരിയായി. ഇതാർക്കാ?
നിക്കാഹ് കഴിഞ്ഞിട്ടില്ലട്ടോ.
ഇതാർക്കാ?
ഇത് എത്തിക്കുട്ടിയാക്കും.
ഇരിക്ക. ഇതാർക്കാ പൈസ?
എത്തിക്കുട്ടിയാക്കും.
ഇവിടെ വന്നപ്പോ കണ്ണേരാനല്ലേ വയറ്റിലാ പച്ചല്ലേ തരണ്ടേ? ഇതെന്താ?
10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് പാസ്സാകാൻ വേണ്ടി
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പാസ്സാകാനല്ലേ? അത് ഞാൻ ദ്വാരുന്നോണ്ട് പാസ്സാവുന്നില്ല, അവള് പഠിച്ചന്നെ വേണം അല്ലേ? വേണ്ടേ?
സ്ഥലത്തിന്.
അത് പഠിക്കണ്ടേ? അള്ളാഹു പഠിക്കാനുള്ള ബുദ്ധി അള്ളാഹു കൊടുക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് സന്തോഷം അള്ളാഹു തരട്ടെ. അപ്പൊ എല്ലാവർക്കും വിളിച്ച് ഒരു ഒറ്റ ഫാത്തിഹ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അർഹമർ റഹീം റബ്ബേ, നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണല്ലോ, എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണല്ലോ, പ്രയാസങ്ങളും മാറ്റി കൊടുക്കണല്ലോ, എല്ലാ ബലാലും മുസീബത്തും തൊട്ട് എല്ലാവരും നീ കാക്കണല്ലോ. ഇൻഷാ അല്ലാഹ്.